നമസ്കാരം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കഷ്ടപ്പാടും ദുരിതങ്ങളുമൊക്കെ അനുഭവിക്കുന്ന സമയത്ത് ഒരു ആശ്വാസത്തിൻ്റെ തുരുത്തായി നമുക്കൊരു തുണയായിട്ട് എപ്പോഴും നമ്മുടെ ഇഷ്ടദൈവം കൂടെ കാണും. അതിനെ നമ്മൾ അകമഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. നമ്മുടെ ഭാവിയെക്കുറിച്ചും വരാനിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ചും ഒന്നും നമുക്ക് യാതൊന്നും മനസ്സിലാവണമെന്നില്ല. എങ്കിലും നമ്മളെപ്പോഴും ഇഷ്ടദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കും. ഇങ്ങനെയുള്ള അവസരത്തിൽ തൊടുകുറിയിലൂടെ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ തിരഞ്ഞെടുത്ത് നമുക്ക് കുറേയധികം കാര്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് തൊടുകുറി പ്രകാരം നിങ്ങളുടെ ഇഷ്ടദൈവത്തെ കണ്ണുകളടച്ച് വിശ്വാസത്തോടു കൂടി തിരഞ്ഞെടുക്കുക. ഇഷ്ടഭഗവാൻ തൻ്റെ പ്രിയപ്പെട്ട ഭക്തർക്കായി കാത്തുവച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളും അവർക്കുണ്ടാകുന്ന അനുഭവങ്ങളും പ്രത്യേകതകളും എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടുന്നത് കണ്ണുകളടച്ച് ഇഷ്ടഭഗവാനെ മനസ്സർപ്പിച്ചൊന്ന് വിളിക്കുക.
വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ തൊടുകുറിയിലൂടെ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ സ്വഭാവവുമായി ഏതെങ്കിലും രീതിയിൽ സാമ്യമുണ്ടെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി കണക്കാക്കുക.
ഗണപതി ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾ വളരെ ഭാഗ്യവാനാണ്. ആശ്രിത വത്സലനായിട്ടുള്ള ഭഗവാന്റെ ഭക്തർക്ക് എപ്പോഴും സർവ്വ ഐശ്വര്യങ്ങൾ നൽകുന്ന അദ്ദേഹത്തിൻ്റെ ഭക്തനായിരിക്കുന്നത് നിങ്ങൾക്ക് അഭിമാനം തന്നെയാണ്. ശരിയായ ജ്ഞാനത്തിലൂന്നിയ ജീവിതമായിരിക്കും. ഏറ്റവും അധികം ലോകത്ത് ആരാധിക്കുന്ന ദൈവങ്ങളിൽ ഒരാളാണ് ഗണപതി ഭഗവാൻ. ഭഗവാന്റെ വാഹനം മൂഷികനാണ്. ഇഷ്ട വഴിപാടായിട്ടുള്ളത് ലഡു, ഉണ്ണിയപ്പം, മോദകം ഇവയൊക്കെയാണ്. ഏത് മംഗളകരമായിട്ടുള്ള കാര്യത്തിനും ആദ്യം നാം വിളിക്കുന്നത് ഗണപതിയെയാണ്. ഗണപതി ഭക്തനായ നിങ്ങൾക്ക് അഷ്ട അനുഗ്രഹങ്ങളാണ് വന്നു ചേരുന്നത്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിലാദ്യത്തേത് സമൃദ്ധിയാണ്. ആരോഗ്യവും ഐശ്വര്യവും കൊണ്ട് സമൃദ്ധമായുള്ള ജീവിതം. വിജയം കൈവരിക്കാനായി കഠിനമായി പരിശ്രമിക്കുന്ന ഭക്തരാണുള്ളത്. അതുപോലെ ഗണപതിയുടെ പ്രീതി കൂടിയുണ്ടെങ്കിൽ വളരെ ശുഭകരമായിട്ട് ഭവിക്കുകയും ചെയ്യും. ലക്ഷ്യങ്ങൾ കൈവരിക്കും, ദൃഢനിശ്ചയം ഉയർത്തും. ഇങ്ങനെയുള്ള ഭക്തരായിരിക്കും കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. അടുത്തത് ഭാഗ്യമുള്ളവരായിരിക്കും ഗണപതി ഭക്തർ. സമർപ്പണത്തോടെ ആരാധിച്ചു കഴിഞ്ഞാൽ ഭാഗ്യം കൈവരും. ഒരിക്കലും വെറും കൈയോടെ മടങ്ങില്ല. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടുണ്ടാകുന്ന ഈ ഭാഗ്യം ഇവർക്ക് സമ്പത്ത്, അധികാരം, സമൃദ്ധി ഇതൊക്കെ അനുഭവിക്കാനാകും. അടുത്തത് ജ്ഞാനമാണ്. ജ്ഞാനത്തിൻ്റെ ദേവൻ കൂടിയാണ് ഗണപതി ഭഗവാൻ. പഠനരംഗത്ത് വലിയ നേട്ടങ്ങളുണ്ടാകാനായിട്ട് സാധിക്കും. തടസ്സങ്ങൾ അകറ്റും. ഭക്തിയിൽ നിന്നും വ്യതിചലിക്കാതെ വിഘ്നേശ്വരനെ പൂർണ്ണ വിശ്വാസത്തിൽ ആരാധിക്കുക. ശരിയായ പാതയിലേക്ക് നമ്മെ നയിക്കാനും ഭയത്തെ കീഴടക്കാനും സാധിക്കും. ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും തടസ്സങ്ങളുണ്ടായാലും അതിനെ തരണം ചെയ്യാനുള്ള മനഃശക്തിയും ധൈര്യവും ലഭിക്കുകയും ചെയ്യും. ക്ഷമാശീലമുള്ളവരായിരിക്കും. ക്ഷമാശീലനായ ഒരു ശ്രോതാവിൻ്റെ പ്രതീകമായിട്ടാണ് അദ്ദേഹത്തിന് തന്നെ വലിയ ചെവികളുള്ളത്. അദ്ദേഹത്തെ പോലെ തന്നെ ക്ഷമയോടെ കേൾക്കാനുള്ള ഒരു സന്നദ്ധത കാണിക്കും. ഭക്തർ ആത്മജ്ഞാനികളായിരിക്കും, പരിശ്രമശാലികളുമായിരിക്കും. മടിയന്മാരായി ഒരിക്കലും മാറില്ല. നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിക്കാനുള്ള ശക്തി വിഘ്നേശ്വരനിൽ നിന്നും അവർക്ക് പകർന്നു കിട്ടും.
ആത്മശുദ്ധിയുള്ള ഭക്തരായിരിക്കും. ഗണപതി ഭഗവാനെ ആത്മസമർപ്പണത്തോടെ ആരാധിക്കുന്ന ഭക്തർ ശുദ്ധമായ ആത്മാവിന് ഉടമകളായിത്തീരും. അവരുടെ ജീവിതത്തിൽ നിന്ന് നിഷേധാത്മക പ്രവണതകളെയെല്ലാം നീക്കം ചെയ്യുന്നതിന് ഇത് കാരണമാവുകയും ചെയ്യും. സമാധാനമായിട്ടുള്ള ജീവിതമായിരിക്കും ഗണപതി ഭക്തർക്ക്. ഗണപതിയെ ആരാധിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ലക്ഷ്യം നേടുന്നതിനുള്ള ഉത്തരവാദിത്വം നിങ്ങളിൽ കൂട്ടുകയും നിങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. എല്ലാ തരത്തിലും ഐശ്വര്യമുള്ളതും ശാന്തമായതുമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ ഗണപതി ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും. അടുത്തതായി നിങ്ങളുടെ ഇഷ്ടഭഗവാനായി ഉണ്ണിക്കണ്ണനെയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ ജീവിതത്തിൽ ഏതൊരു പരീക്ഷണത്തെയും പതറാതെ സമചിത്തതയോടെ നേരിടാൻ ഭക്തനെ അനുഗ്രഹിക്കുന്ന ഭഗവാന്റെ പുഞ്ചിരി തൂകുന്ന മുഖം. കൃഷ്ണൻ മഹാവിഷ്ണുവിൻ്റെ 9ാമത്തെ അവതാരമാണ്. വിഷ്ണു ഭഗവാന്റെ കലകൾ പൂർണ്ണമാകുന്നത് ഈ അവതാരത്തിൽ തന്നെയാണ്. ആരാധിച്ചാൽ എല്ലാ വിഷമങ്ങൾക്കും പരിഹാരം ലഭിക്കുന്നതുമാണ്. നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ നിങ്ങൾക്ക് പല പരീക്ഷണങ്ങളും നടക്കുന്നതാണ്. ഇതിലൊക്കെ നിങ്ങൾ പതറാതെ സമചിത്തതയോടുകൂടി പ്രതികരിച്ച് വിജയം നേടാനും നിങ്ങൾക്ക് സാധിക്കും. ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ കുറേ ലക്ഷണങ്ങൾ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായി വരുന്നു. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. എപ്പോഴും ഭഗവാനിൽ മനസ്സർപ്പിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവരാകും നിങ്ങൾ. പക്ഷേ തുടർച്ചയായി നിങ്ങൾക്ക് പരാജയങ്ങൾ വന്നു ചേരും. എത്ര കഠിനമായിട്ട് പരിശ്രമിച്ചാൽ പോലും പരാജയങ്ങൾ ഒരുപാട് നേരിടേണ്ടി വരും. അപ്പോൾ കൃഷ്ണനിൽ ഒരുപാട് മനസ്സർപ്പിച്ച് ഇരിക്കുന്നവർക്ക് കാണുന്ന ഒരു ലക്ഷണമാണിത്. ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് പോകുന്നതും കാണാറുണ്ട്. എല്ലാം അവസാനിച്ചു എന്നുള്ള തോന്നൽ, അസാധാരണമായിട്ടുള്ള പരാജയങ്ങൾ, ഇതെല്ലാം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. ഇതൊക്കെ അവർ പരീക്ഷണങ്ങൾ നേരിടുന്ന ഘട്ടങ്ങളാണ്. ഇതിൽ നിന്നെല്ലാം അവർക്ക് ഉയർച്ചയുണ്ടാകും. ഈ ഭഗവാന്റെ ഭക്തിയിൽ നിന്ന് വ്യതിചലിക്കാതെ കർമ്മങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ, ഭഗവാനെ ഓർത്ത് സൽക്കർമ്മങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഇവർക്ക് ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിച്ച് നിന്നാൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇവർ വിജയത്തിലേക്ക് പോവുകയും ചെയ്യും. ഇവർ അവസാനിച്ചു എന്ന അവസ്ഥയിൽ നിന്നും ഇവർ വീണ്ടും ഉയർത്തെഴുന്നേൽക്കും. ഇവർക്ക് ജീവിതം തന്നെ ഒരു പരീക്ഷണമായിട്ട് തോന്നാറുണ്ട്. ഭഗവാന്റെ സാന്നിധ്യം ഇവർ പലപ്പോഴും അനുഭവിക്കും. അത്രത്തോളം ഇവർ ഭഗവാനെ മനസ്സർപ്പിച്ച് വിളിക്കാറുണ്ട്. പരിശ്രമവും കർത്തവ്യവും നിറവേറ്റുക. ജീവിതത്തിൽ ഇവർക്ക് എല്ലാം ശുഭകരമായി തീരാറുണ്ട്. അടുത്തതായി ഇഷ്ടഭഗവാനായി തിരഞ്ഞെടുത്തത് മുരുകനാണെങ്കിൽ സുബ്രഹ്മണ്യനെന്നും കാർത്തികേയനെന്നും മുരുകൻ, കുമാരൻ, സ്കന്ദൻ, ഷൺമുഖൻ, വേലായുധൻ, ആണ്ടവൻ, ശരവണൻ, മഹാസേനൻ എന്നെല്ലാം പേരുകളിൽ സുബ്രഹ്മണ്യനെ നമ്മൾ അറിയപ്പെടുന്നു. ഭക്തർക്ക് ദീർഘായുസ്, സന്താനലബ്ധി, ധനം, അതുപോലെ തിന്മകളെ അകറ്റി നിർത്തുന്നതിന് വേണ്ടി ജീവിത സൗഖ്യത്തിന്, ശത്രു വിജയത്തിന് വേണ്ടി, മനഃശാന്തിക്ക് വേണ്ടി ഇതിനെല്ലാം അനുഗ്രഹം ചൊരിയുന്ന ഭഗവാനാണ് മുരുക ഭഗവാൻ. ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ കുറേ അധികം ലക്ഷണങ്ങളുണ്ട്. ഇതിലെ പ്രധാനപ്പെട്ടത് ശക്തിയാണ്. ഭഗവാന്റെ ഭക്തർക്ക് പ്രതിസന്ധി ഘട്ടത്തിൽ മനസ്സിൽ വിചാരിക്കുമ്പോൾ തന്നെ അത് പ്രതിരോധിക്കാനുള്ള ശക്തി ആർജിക്കാൻ സുബ്രഹ്മണ്യസ്വാമി കൂടെ ഉണ്ട് എന്ന ഒരു ചിന്ത മാത്രം മതി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിൽ ഉറപ്പിക്കാം സുബ്രഹ്മണ്യസ്വാമി നിങ്ങൾക്കൊപ്പമുണ്ടെന്ന്. ധൈര്യമാണ് അടുത്ത ലക്ഷണം. സുബ്രഹ്മണ്യസ്വാമിയുടെ ഭക്തർ കഠിനമായി അധ്വാനിക്കുന്നു, ബുദ്ധിമുട്ടുന്നു, കഷ്ടപ്പെടുന്നു. ഇതിനെല്ലാം അതിജീവിച്ച് കർമ്മത്തിൽ നിരതരായി ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി വീണ്ടും പരിശ്രമിക്കുന്നു. ഇങ്ങനെയുള്ളവരിൽ ധൈര്യത്തിൻ്റെ രൂപത്തിലും ബുദ്ധിശക്തിയുടെ രൂപത്തിലും മറ്റുള്ളവരോട് മറ്റ് സഹജീവികളോടും അനുകമ്പയും സ്നേഹത്തിൻ്റെയൊക്കെ രൂപത്തിലും ഭഗവാൻ വസിക്കുന്നുണ്ട്. അടുത്തതായി അയ്യപ്പ സ്വാമിയാണ് നിങ്ങൾ മനസ്സിൽ തിരഞ്ഞെടുത്ത ഇഷ്ടദൈവമെങ്കിൽ അതിനെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയാം. നിർമ്മല ഹൃദയരായിട്ട് നിങ്ങൾ അയ്യപ്പനെ പ്രാർത്ഥിക്കുക, പ്രാർത്ഥന കേൾക്കും. അതുപോലെ തന്നെ നിങ്ങൾ യഥാർത്ഥ അയ്യപ്പ ഭക്തനാണെങ്കിൽ നിങ്ങൾക്ക് അർഹതയില്ലാത്തതൊന്നും നിങ്ങൾ ആഗ്രഹിക്കത്തില്ല. സത്യം, ധർമ്മം ഇതനുസരിച്ച് മാത്രമേ നിങ്ങൾ നിലകൊള്ളുകയുള്ളൂ. നിങ്ങളുടെ സഹജീവികളെയും വസ്തുക്കളെയും ദൈവത്തിൻ്റെ കാരുണ്യത്തെ പോലെ തന്നെ നിങ്ങൾ മനസ്സലിവോടുകൂടി കണ്ട് പെരുമാറും. അയ്യപ്പ ഭക്തർക്ക് ചില പ്രത്യേകതകളുണ്ട്. മറ്റുള്ളവരെ വേദനിപ്പിക്കുക, മോശമായ വാക്കുകൾ ഉപയോഗിച്ച് അവഹേളിക്കുക തുടങ്ങിയവ അവർ വളരെയധികം വെറുക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ പരസ്ത്രീകളോട് ബഹുമാനവും മാതൃസ്നേഹത്തോടു കൂടി സ്ത്രീകളെ ബഹുമാനിക്കുകയും പെരുമാറുകയും ചെയ്യുന്നതും ഇവരുടെ പ്രത്യേകതയാണ്. അതുപോലെ തടസ്സങ്ങൾ വരുമ്പോൾ ബുദ്ധിമുട്ടുകളെല്ലാം നിസ്സാരമായിട്ട് ഇവർ കണക്കാക്കും. എന്ത് പ്രശ്നമുണ്ടായാലും അതിനൊക്കെ പരിഹാരം കാണാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കും. അയ്യപ്പസ്വാമിയെ മനസ്സർപ്പിച്ച് വിളിക്കുന്നവർക്ക് അദ്ദേഹം കൂടെ തന്നെ കാണും. സ്വപ്നത്തിൽ പോലും അയ്യപ്പ ദർശനം കിട്ടുന്നത് ഇതിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ്. നിർമ്മലരായ ഭക്തരെ അദ്ദേഹം എപ്പോഴും അനുഗ്രഹിച്ചു കൊണ്ടിരിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.